നൃപൻ ചക്രവർത്തി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. നൃപൻ, ഒരുപക്ഷെ നൃപൻ്റെ റിപ്പോർട്ടിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് പോലെ തലയൂരുകയായിരുന്നു SUCI നേതാക്കളെന്നു, അതാണ് ശരിയായെന്ന് തോന്നുന്നു. ഒരുപക്ഷെ പിണറായി ചെയ്ത വലിയൊരു ചതിയാണ് കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിന് ശേഷം പറഞ്ഞത് 1000 രൂപ ഈ ഓണറേറിയം, ആശാ വർക്കർമാരുടെ ഓണറേറിയം കൂടി കൂട്ടുന്ന കാര്യം കൂടി പ്രഖ്യാപിച്ചല്ലോ അന്ന്, ക്ഷേമ പെൻഷൻ്റെ മറ്റു കാര്യങ്ങളോടൊപ്പം തന്നെ. ആ തലയൂരൽ തന്നെയായിരുന്നു. കാരണം കഴിഞ്ഞ 267 ദിവസമായി കേരളത്തിലെ ആശമാരുടെ വക്താക്കളെന്ന നിലയിൽ ഏറ്റെടുത്ത ആ സമരം അത് അവസാനിപ്പിച്ചു പോകാൻ എന്താണ് മാർഗം എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഈ പുതിയ പ്രഖ്യാപനം വരുന്നതും അതിൻ്റെ ക്രെഡിറ്റ് അവരടിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഏതായാലും ഈ ചില ചോദ്യങ്ങൾ ഇപ്പോഴും ഈ ആശമാരുടെ സമരം ഏറ്റെടുത്ത SUCIയോട് കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. ആർക്കെതിരെയായിരുന്നു സമരം ചെയ്യേണ്ടിയിരുന്നത്? നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾ ആർക്കെതിരെയാണ് മുദ്രാവാക്യം മുഴക്കേണ്ടിയിരുന്നത്? നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്ക് പരിഹാരമായിട്ടുണ്ടോ? അതോടൊപ്പം തന്നെയാണ് ആരാണ് ഏറ്റവും കൂടുതൽ വേതനം ഏത് സർക്കാരാണ് നൽകിയിട്ടുള്ളതെന്ന് അടക്കമുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ സമരം അവസാനിക്കുമ്പോൾ ഏത് ചോദ്യങ്ങളാണ് നൃപൻ അവസാനിക്കുന്നത്?
തീർച്ചയായും സിജു, ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം ഈ സമരം എന്തിനായിരുന്നു എന്ന ആദ്യ ചോദ്യം. അത് തന്നെയാണ് SUCIയുടെ നേതാവിനോട് നമ്മൾ ചോദിച്ചത്. പിന്നെ ഈ സമരം ആർക്കെതിരെയാണ് നടത്തേണ്ടത് എന്ന ചോദ്യം. കാരണം കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ ഒരു സ്കീമിന്റെ ഭാഗമായി ജോലി ചെയ്യുന്നവരാണ് ഈ ആശാവർക്കർമാർ. അങ്ങനെയാണെങ്കിൽ ഈ ആശാവർക്കർമാരുടെ ഈ പറയുന്ന ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഇവർക്കൊരു പരാതിയുമില്ല. കാരണം ഈ സമരപ്പന്തലിൽ തന്നെ കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികളായിട്ടുള്ള BJP നേതാക്കളെയും മുൻ സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനെയും ഇപ്പോഴത്തെ സുരേഷ് ഗോപി അടക്കമുള്ള നേതാക്കളെ ആനയിച്ചു കൊണ്ടുവന്ന് ഷാളിട്ട് സ്വീകരിക്കുകയാണ് ഇവർ ഈ സമരക്കാർ ചെയ്തത്. ഒപ്പം തന്നെ അതിനൊപ്പം തന്നെ കൈകോർത്ത് നിന്നത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാക്കളുമാണ്. ഇക്കാര്യത്തിൽ വ്യക്തമായ രാഷ്ട്രീയപരമായ ചോദ്യത്തിന് അവർക്ക് മറുപടി പറയാനില്ല. ഇക്കാര്യത്തിൽ സ്കീമാണ് എങ്കിൽ എന്തുകൊണ്ട് അവരെ ലേബറായി തൊഴിലാളികളായി പ്രഖ്യാപിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാർ തൊഴിലാളികളായി ആശമാരെ പ്രഖ്യാപിച്ചാൽ തന്നെ അവരുടെ അടിസ്ഥാന ശമ്പള വർധന ഉണ്ടാവും, അവർക്ക് പെൻഷൻ ഉണ്ടാവും, പിരിഞ്ഞു പോകുമ്പോഴുള്ള കാലാവധിയിൽ കൊടുക്കുന്ന തുകയുണ്ടാവും. ഇത്തരത്തിൽ ഓരോരോ ചോദ്യങ്ങളായി ചോദിക്കേണ്ട കാര്യമല്ല. അങ്ങനെയാണ് എങ്കിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലല്ല ആശമാർ സമരം നടത്തേണ്ടത്. തൊട്ടപ്പുറത്ത് തന്നെ ഉള്ള ആ മരത്തണലിൽ നിന്ന് മാറ്റി തൊട്ടപ്പുറത്തുള്ള AG's office കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനത്തിന് മുന്നിലാണ് പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടത്. മറിച്ച് അവരുടെ ലക്ഷ്യം രാഷ്ട്രീയമായിരുന്നു. കാരണം ആശമാരെ, കേരളത്തിലുള്ള മുഴുവൻ ആശമാരെയും സർക്കാർ അവഗണിക്കുന്നു എന്ന പ്രചരണം നടത്തി കേരളത്തിലെ സർക്കാർ പിണറായി സർക്കാരിനെതിരെ ജനവികാരം തിരിച്ചുവിടാനായിരുന്നു അവർ തീരുമാനിച്ചിരുന്നത്. അതായിരുന്നു SUCIയുടെ ലക്ഷ്യം. പക്ഷേ അത് പൂർണ്ണമായി പരാജയപ്പെട്ടു. ഒരു രാഷ്ട്രീയ സമര നാടകം പൂർണ്ണമായി പൊളിഞ്ഞുപോയി. അവസാനം നമ്മൾ ചോദിച്ച ഒരു ചോദ്യം കൂടിയുണ്ട്, ഇപ്പോഴെന്തിനാണ് സമരം പിൻവലിച്ചത് എന്ന കാര്യം. കേവലം 1000 രൂപ, 21,000 രൂപ ഓണറേറിയം പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണല്ലോ അവർ സമരം നടത്തിയത്. അങ്ങനെയാണെങ്കിൽ 1000 രൂപ പ്രഖ്യാപിച്ചപ്പോൾ എന്തിനാണ് സമരം പിൻവലിച്ചത്? സമരം സമ്പൂർണ്ണ വിജയമാണ് എന്നാണ് സമരക്കാർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നേരത്തെ തന്നെ വകുപ്പ് മന്ത്രിയായിട്ടുള്ള വീണ ജോർജ് ചർച്ചയ്ക്ക് വിളിച്ചു. മാത്രമല്ല ഒരു കമ്മിറ്റി നിയോഗിച്ചു. ഇവരുടെ തൊഴിൽ സാഹചര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളുണ്ടായി. ആശമാർക്ക് ഈ ജോലിക്കൊപ്പം മറ്റു ജോലികളും ചെയ്യാം എന്ന നിബന്ധന മാറ്റിക്കൊടുത്തു. തൊഴിൽ സമയത്തിനെ സംബന്ധിച്ച് നിബന്ധന മാറ്റി. ഇതെല്ലാം ചെയ്തു കൊടുത്തപ്പോഴും അവർ സമരം പിൻവലിച്ചിരുന്നില്ല. അവസാനം ഗതികെട്ട് ഇത് രാഷ്ട്രീയ സമരമാണെന്ന് മനസ്സിലാക്കി 29,000-ത്തോളം വരുന്ന ആശമാരിൽ ആദ്യഘട്ടത്തിൽ സമരത്തിൽ വന്നത് 250-ന് താഴെയുള്ള ആൾക്കാരാണ്. ഇപ്പോൾ ആ സമരപ്പന്തലിൽ ഇരിക്കുന്നവരെല്ലാം SUCയുടെ നേതാക്കളും മറ്റ് സന്നദ്ധ സംഘടനയുടെ പ്രവർത്തകരാണ്. ഒരു ആശാപ്രവർത്തകർ പോലും ആ സമരപ്പന്തലിൽ ഇല്ലായിരുന്നു. ഇത് രാഷ്ട്രീയ സമരമാണ് എന്ന് മനസ്സിലായതോടെ ആശമാരുടെയും അതൊപ്പം തന്നെ ജനാധിപത്യവാദികളുടെയും പൂർണ്ണമായ പിന്തുണ ഈ സമരത്തിൽ നഷ്ടപ്പെടുകയും എങ്ങനെയെങ്കിലും തലയൂരി രക്ഷപ്പെട്ടാൽ മതി എന്ന ഗതികേടിലേക്ക് SUCയുടെ സമര നേതാക്കൾ മാറി. അതിന്റെ ഉദാഹരണമാണ് ഇന്ന് രാപ്പകൽ സമരം അവസാനിപ്പിക്കുന്നത്. ഒപ്പം തന്നെ ഇതൊരു രാഷ്ട്രീയ സമരമാണ് എന്ന് കൂട്ടിച്ചേർക്കാൻ കഴിയുന്നത് നാളെ ഈ സമര സമാപനവുമായി ബന്ധപ്പെട്ടൊരു സമര പ്രതിജ്ഞയുണ്ട്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. ഇനി ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് പറയുന്നതിന്റെ ഒരു ദുരുദ്ദേശം എന്ന് പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ ആശമാരുടെ പേരിൽ ഈ SUC തന്നെ വീട് വീടാന്തരം കയറി ക്യാമ്പയിൻ നടത്തും. അതാണ് ഇനി സമരം പഞ്ചായത്തുകളിലേക്കും ജില്ലകളിലേക്കും വ്യാപിപ്പിക്കുന്നു എന്ന് പറയും. നമ്മൾ തന്നെ ചോദിച്ചു, ഇനി ഒരു സമര കേന്ദ്രമുണ്ടോ എന്ന ചോദ്യത്തിന് അവർ മറുപടി പറയുന്നില്ല. ഇനി ക്യാമ്പയിൻ മാത്രമാണ് എന്ന് പറയുന്നു. അത് നിലമ്പൂരിൽ വോട്ട് പിടിക്കുന്നതിന് വേണ്ടി UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി നോട്ടീസുമായി ഇറങ്ങിയ ഈ SUCക്കാർ ഇനി തദ്ദേശ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടി നോട്ടീസുമായി ഇറങ്ങും എന്ന കാര്യം ഉറപ്പാണ്. സിജു.
നൃപൻ, ഒരുപക്ഷെ അതാണ് അതിൻ്റെ ശരിക്കുള്ള രാഷ്ട്രീയ നിലപാട് എന്ന് പറഞ്ഞത്. ഒരുപക്ഷെ രാഷ്ട്രീയമായ തട്ടിപ്പ് എന്ന രീതിയിൽ തന്നെ പറയേണ്ടി വരുന്നുള്ളൂ. അതായത് നേരത്തെ നൃപൻ കാട്ടിയതുപോലെ തന്നെ 21,500 രൂപ വേണം വേതനമെന്നാണ് സമരം തുടങ്ങിയത്. ആര് തരണം എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ചോദ്യം. അത് സംസ്ഥാന സർക്കാർ തരണമെന്നായിരുന്നു. പക്ഷേ ഇത് ഒരു കേന്ദ്ര പദ്ധതിയാണ്. NHM പോലെ അങ്ങനെ നിരവധി കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ പോലെയുള്ള ഒരു കേന്ദ്ര പദ്ധതിയാണ്. അതിൻ്റെ വേതനം കൊടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ഈ സമരത്തിൻ്റെ ഒരു ഘട്ടത്തിൽ പോലും കേന്ദ്ര സർക്കാരിനെതിരെ ഒരു മുദ്രാവാക്യം പോലും മുഴക്കാൻ കഴിയാത്തവരാണ് ഇന്ന് ഈ സമരം അവസാനിക്കുമ്പോൾ പോലും സംസ്ഥാന സർക്കാരിനെതിരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നേരത്തെ ഈ പറഞ്ഞതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധിയായ സുരേഷ് ഗോപി അടക്കം ആ വേദിയിൽ വന്ന് അവരെ പറ്റിച്ചു പോയതുണ്ട്. അവരെ പറ്റിച്ചതെന്നല്ല, അവർ കൃത്യമായി എന്താണ് ഇതിൻ്റെ പിന്നിലെ രാഷ്ട്രീയമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആ സമരം ഉദ്ഘാടനം ചെയ്യാൻ പ്രതിപക്ഷ നേതാവ് വരുമ്പോൾ, ആ വേദിയിലേക്ക് സുരേഷ് ഗോപി എത്തുമ്പോൾ ആർക്കെതിരെയാണ് സമരം, എന്താണ് ആ സമരത്തിൻ്റെ ഉദ്ദേശമെന്ന് കേരളത്തിലെ പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഭൂരിപക്ഷം വരുന്ന ആശമാർക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. ഒരുപക്ഷേ ഈ സമരം ഇവർ അവസാനിപ്പിച്ചതിന് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് എന്ന് പറഞ്ഞാൽ തലയൂരുക, രണ്ടാമത് ഭൂരിപക്ഷം ആശമാരുടെയും പിന്തുണ അവർക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതല്ലേ എൻ്റെ യാഥാർത്ഥ്യം?
സിജു, ഇതിൽ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് സിജു അവസാനം ചൂണ്ടിക്കാട്ടിയത്. അത് കാരണം ആശമാരുടെ സമരം എന്ന പേരിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം പന്തൽ കെട്ടി നടത്തിയ സമരം നടത്തിയവർ ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം SUC ആണ് എന്ന കാര്യം കേരളത്തിലെ പൊതുജനത്തിന് പൂർണ്ണമായി ബോധ്യപ്പെട്ടു. മറ്റൊന്ന്, ഇന്ത്യയിൽ ആശമാർക്ക് ഏറ്റവും കൂടുതൽ ഇൻസെന്റീവും ഈ പറഞ്ഞ ഓണറേറിയം കിട്ടുന്ന സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. നേരത്തെ 7000 രൂപയായിരുന്നു. ഈ 7000 രൂപയിലേക്ക് എത്തിയത് എങ്ങനെയാണ്? ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും 1000 1000 വീതം വർദ്ധിപ്പിച്ചാണ് ഈ 7000 എന്ന വലിയ തുകയിലേക്ക് എത്തിയത്. മാത്രമല്ല, കേരളത്തിൽ ശരാശരി ഫുൾ ടൈം ജോലി ചെയ്യുന്ന ഒരു ആശാപ്രവർത്തകയ്ക്ക് ഇൻസെന്റീവും ഓണറേറിയം അടക്കം ഏകദേശം പുതിയ നിരക്കനുസരിച്ച് 15,000-ത്തോളം രൂപ വരുമാനമായി ലഭിക്കും. അത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലുണ്ടോ? SUCI എന്ന് പറയുന്ന സംഘടന കേരളത്തിൽ മാത്രമുള്ള സംഘടനയല്ല, ഒരു ദേശീയ സംഘടനയാണ്. എങ്കിൽ ഗുജറാത്തിലും ബീഹാറിലും ഉത്തർപ്രദേശിലും ഒക്കെ ആശമാർക്ക് ഇതേ സമരമുണ്ടോ? തമിഴ്നാട്ടിൽ ഇതേ മുദ്രാവാക്യം ഉയർത്തി SUC സമരം ചെയ്യുമോ? എന്തുകൊണ്ട് ദേശവ്യാപകമായി CIT ഉയർത്തുന്നത് പോലെ ഒരു സമര അജണ്ട പ്രഖ്യാപിക്കാനോ ഇത്തരത്തിൽ അസംഘടിതരായ തൊഴിലാളികളെ തൊഴിലാളികളായി പ്രഖ്യാപിക്കണമെന്നും അവർക്ക് അടിസ്ഥാന ശമ്പളവും തൊഴിൽ സ്ഥിരതയും ഉറപ്പുവരുത്തണമെന്ന CIT സമരത്തിനൊപ്പമാണോ SUCI? അല്ല. SUC കേരളത്തിലുള്ളത്, ഈ സംഘടന ഉള്ളത് BJPക്കും ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ സംഘടനയ്ക്കൊപ്പം ചേർന്നുകൊണ്ട് സർക്കാരിനെ ഏതെങ്കിലും തരത്തിൽ അട്ടിമറിക്കാനുള്ള ഒരു രാഷ്ട്രീയ ആയുധമായി മാറ്റുക, സമരം അക്രമാസക്തമായി മാറുക, ഒരു വലിയ തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നമായി മാറുക, അങ്ങനെ കേരളത്തിലാകമാനം സർക്കാരിനെതിരെ ചിന്തിപ്പിക്കാനുള്ള ഒരു മനസ്സ് രൂപപ്പെടുത്തുകയായിരുന്നു അവരുടെ രാഷ്ട്രീയ അജണ്ട. പക്ഷേ അത് പൊളിഞ്ഞുപോയി. മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം ആശമാരുടെ ഇൻസെന്റീവ് മാത്രമല്ല, ഓണറേറിയം മാത്രമല്ല വർദ്ധിപ്പിച്ചത്. പാചക തൊഴിലാളികളുടെ, അസംഘടിതരായിട്ടുള്ള വിവിധ മേഖലയിലുള്ളവർ, വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരുടെ മാസം 1000 രൂപ, ഒപ്പം തന്നെ ക്ഷേമ പെൻഷൻ 1600 2000 രൂപ വർദ്ധിപ്പിച്ചു. ഇത്തരത്തിൽ സമാശ്വാസ പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ഇനി ജനങ്ങൾ തന്നെ പുച്ഛിച്ച് ഈ സമരത്തെ തള്ളും. മാധ്യമങ്ങൾ ഏകദേശം കൈവിട്ട് കഴിഞ്ഞു. ഇനി സമരവുമായി തെരുവിലിരിക്കാൻ കഴിയില്ല എന്ന് കൂടി ഈ SUCIയുടെ പ്രവർത്തകർക്ക് ബോധ്യപ്പെട്ടിരിക്കണം. അതുകൊണ്ടായിരിക്കും ഈ പിന്മാറ്റം. സിജു.
ചക്രവർത്തിയാണ് ഇപ്പോൾ SUCI ആശാവർക്കർമാർ നടത്തിയ സമരവുമായി ബന്ധപ്പെട്ട ആ സമരനാടകം പൊളിഞ്ഞതിനെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ ഇതിൽ തന്നെ ഒരുപക്ഷെ കൂടുതൽ കുറച്ച് കാര്യങ്ങൾ കൂടി എടുത്ത് പറയേണ്ടതുണ്ട് എന്ന് തോന്നുന്നു നൃപൻ. ഈ നിലവിൽ 2016-ൽ 1000 രൂപയായിരുന്ന ആ ഓണറേറിയം 2018-ൽ വീണ്ടും 1000 രൂപ വർദ്ധിപ്പിക്കുന്നു. 2020-ൽ 1500 രൂപ കൂടി കൂട്ടുന്നു. 2022-ൽ അത് 6000 രൂപയായി മാറുന്നു. 2024-ൽ 7000-ഉം 2025-ൽ 8000 രൂപയായി മാറുകയും ചെയ്യുന്നു. ഒരുപക്ഷേ ഈ SUCI നടത്തിയ സമരം ആണ് ഇങ്ങനെ സമരം നടത്തിയതിനെ തുടർന്നാണ് ഇത്തരത്തിൽ 1000 രൂപ കൂട്ടിയെന്ന് അവരുടെ ന്യായം, അവരുടെ വാദം തന്നെ എത്ര പൊള്ളത്തരമാണെന്നാണ് ഈ കണക്കുകൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. എല്ലാ വർഷവും അതാത് സമയങ്ങൾ, അതായത് 2016 എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം കൃത്യമായി ഒന്നാം പിണറായി സർക്കാർ വരുന്നു. തുടർന്നുള്ള എല്ലാ വർഷങ്ങളിലും 16, 18, 20, 22, 24, 25 1000 രൂപയും 1500 രൂപ വെച്ച് കൂട്ടിയാണ് 8000 രൂപ ആക്കുന്നത്. ഒരുപക്ഷേ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന സംസ്ഥാനമാണ് കേരളം. ഇത് കാണാതെയാണ് ഈ ആശമാർ ഈ SUCI സമരം നടത്തിയത്. മാത്രമല്ല, ഇവരുടെ ഇൻസെൻറ്റീവ് എന്ന് പറഞ്ഞാൽ ഏകദേശം 3000 മുതൽ 7500 രൂപ വരെ ഇൻസെൻറ്റീവ് ലഭിക്കുമ്പോൾ ഒരു ആശാ വർക്കർക്ക് 11,000 മുതൽ 15,500 രൂപ വരെ വേതനം ലഭിക്കുന്നുണ്ട്. അതായത് പ്രതി ദിന വരുമാനം 660 രൂപ ലഭിക്കുന്നത്, 20 പ്രവൃത്തി ദിനങ്ങൾക്ക് 660 രൂപ വീതം ലഭിക്കുന്നു എന്നുള്ളതാണ്. ഈ യാഥാർത്ഥ്യം ഇരിക്കെയാണ് ഇപ്പോഴും ഈ സമരം നാടകം പൊളിഞ്ഞതിന് ശേഷവും സംസ്ഥാന സർക്കാരിനെ തന്നെ പഴി ചാരിക്കൊണ്ട് വരികയും ചെയ്യുന്നത്. ഏതായാലും ഈ കണക്കുകളും കാര്യങ്ങളുമൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, ഭൂരിപക്ഷം വരുന്ന ആശാ വർക്കർമാർക്ക് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സമര നാടകം അവസാനിപ്പിച്ച് തലയൂരി പോകാൻ അവർ തയ്യാറാവുകയും ചെയ്തു. നൃപൻ ചക്രവർത്തിയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട വിവരങ്ങളും വിശകലനങ്ങളും പങ്കുവച്ചത്.